പ്രളയ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച അഞ്ച് ടൺ വസ്തുക്കൾ വയനാട്ടിലെത്തിച്ചു. കട്ടപ്പനയിൽ വാഹനം എ ഐ സി സി അംഗം ഇ എം അഗസ്തി ഫ്ളാഗ് ഓഫ് ചെയ്തു.
യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള അവശ്യ സാധനങ്ങൾ അടങ്ങിയ ആദ്യ വാഹനം കട്ടപ്പന രാജീവ് ഭവനിൽ നിന്നും പുറപ്പെട്ട് വയനാട്ടിലെത്തി. മൂവായിരം കിലോഗ്രാം അരി ഉൾപ്പെടെ അഞ്ച് ടൺ ഭക്ഷ്യവസ്തുക്കളും മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ശുദ്ധജലം, പാത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ എന്നിവയാണ് വയനാട് ദുരന്ത ബാധിത മേഖലയിലേക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി എത്തിച്ച് നൽകിയത്. ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശേഖരിച്ച അവശ്യ സാധനങ്ങൾ കട്ടപ്പനയിലെ കളക്ഷൻ സെന്ററിൽ സമാഹരിച്ചിരുന്നു. ഇവിടെ നിന്നും പുറപ്പെട്ട വാഹനത്തിന്റെ flag off A I C C അംഗം ഇ എം അഗസ്തി നിർവഹിച്ചു.
യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ് ആ, കേരളമെമ്പാടുമുള്ള പൊതുസമൂഹത്തിൽ നിന്ന് ആവശ്യ വസ്തുക്കൾ സംഭരിച്ച് വയനാട്ടിലെത്തിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആഹ്വാനപ്രകാരം ഇടുക്കിയിലെ എല്ലാ മണ്ഡലത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർ സാധാരണ ജനങ്ങളിൽ നിന്ന് സംഭരിച്ച അവശ്യ വസ്തുക്കളാണ് ശ്രീ ഫ്രാൻസിസിന്റെയും മറ്റ് സഹപ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ ജില്ലാ യൂത്ത് പുറപ്പെട്ട് വയനാട്ടിലേക്ക് പുറപ്പെടുന്നത്. തീർച്ചയായും വലിയ അനുകരണീയമായ ഒരു നടപടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോബിൻ മാത്യു, മൊബിൻ മാത്യു, കോൺഗ്രസ് നേതാക്കളായ തോമസ് മൈക്കിൾ, സിജു ചക്കുമൂട്ടിൽ, ബീന ടോമി, ജോയി ആനിത്തോട്ടം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷാരി ബിനു ശങ്കർ, ആൽബിൻ മണ്ണഞ്ചേരിൽ, ആനന്ദ് തോമസ്, അബി കൂരാപ്പള്ളിൽ, അലൻസി മനോജ്, അഭിലാഷ് വാലുമേൽ, അരുൺകുമാർ ടി കെ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.